BJPയിലേക്ക് ഇനി അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരു പറ്റം ആളുകളുടെ കടന്നുവരവിനുള്ള സാധ്യതകളാണ് ഉണ്ടാവുന്നത്. കാരണം BJPയുടെ കേന്ദ്ര നേതൃത്വം വലിയ മാറ്റങ്ങളോട് കൂടിയിട്ട് BJPയിലേക്ക് ഒരു വലിയ മാറ്റം വരണം കേരളത്തിൽ എന്നുള്ള രീതിയിലാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് മാറ്റിയത്. പക്ഷേ ഒരുപാട് ട്രോളുകൾ വരുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ കന്നി പ്രസംഗം എന്ന് തന്നെ പറയാം, അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതകഥ നോക്കി വായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ട്രോളുകളാണ്.
ആ മലയാളം മലയാളം ഇല്ല, അത് ഒരുപാട് പേർക്ക് മലയാളം അറിയാത്ത, അതായത് ചെറിയ പ്രായത്തിൽ പുറത്തു പോയ ആളുകളൊക്കെ ഉണ്ടല്ലോ.
അദ്ദേഹം മലയാളം അറിയില്ല എന്ന് കൃത്യമാണ്. ആ അതെ
പ്രത്യേകിച്ച് ഈ പറഞ്ഞ ടെക്കി എഡ്യൂക്കേഷൻ ഒക്കെ ഉള്ള ആളുകൾക്കൊന്നും മലയാളം അറിയണമെന്നില്ല.
അതെ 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 അതെ.
നമ്മളതിനെ പരിഹസിക്കണ്ട. കാരണം ഇപ്പൊ അല്ല, അപ്പൊ അദ്ദേഹം ആ
അല്ല, നമ്മളതിനെ പരിഹസിക്കില്ല. അപ്പോൾ ഞാനിതിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ BJPയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
ആ
അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന വ്യക്തിക്ക് തിരുവനന്തപുരം പോലെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള പ്രവർത്തനം കഴിഞ്ഞ പ്രാവശ്യം നടത്തിയിട്ടില്ല.
ഉം, ഉം, ഉം. ആ സമയം കിട്ടിയില്ല, അദ്ദേഹം സമയം കിട്ടിയില്ല.
എന്നിട്ട് സമയം കിട്ടിയില്ല. സമയം കിട്ടാനിട്ട് പോലും ശശി തരൂരിനെ വിറപ്പിച്ചു എന്ന് മാത്രമല്ല, നന്നായിട്ട് വേർത്തുകൊണ്ടാണ് അത്.
ഉം. ആ ആ
പക്ഷേ അത് തിരുവനന്തപുരത്തിൻ്റെ ഒരു ഘടന നോക്കുകയാണെങ്കിൽ തീരദേശ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ BJPക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് അവിടെ.
ആ തീർച്ചയായും തീർച്ചയായും. ഇവിടെ എന്താ അറിയോ, ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് കുറഞ്ഞ സമയമാണ് കിട്ടിയത്.
അതെ അതെ അതെ.
ആ കുറഞ്ഞ സമയം കൊണ്ട് അദ്ദേഹം ശശി തരൂർ പോലുള്ള ഒരാളെ സിറ്റിംഗ് MP എന്ത് ചെയ്തു, വിറപ്പിച്ചിട്ടുണ്ട്. അത് നമ്മ അവസാന സമയത്താണ് ആ ഒരു ജയിച്ചത്.
ഉം,
ശശി തരൂർ ജയിച്ചതിന് ശേഷം ഇദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് ഇട്ട്, ഞാനിനി ഇതൊക്കെ നിർത്തിയിട്ട് പോവെന്ന് പറഞ്ഞു. ആര്?
ഉം.
രാജീവ് ചന്ദ്രശേഖർ.
അതെ അതെ.
അത് കുറച്ച് സമയത്തേക്ക് അദ്ദേഹത്തിന് എന്താ സംഭവിച്ചാല് നമ്മൾക്ക് BJPയുടെ രാജീവ് ചന്ദ്രശേഖർ പുറത്തുനിന്നുള്ള ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു നേതാവാണെങ്കിൽ പോലും ഇവിടെ ഉള്ള ആളുകൾക്ക് അത് പിടിക്കില്ല.
പക്ഷെ അദ്ദേഹം ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അതായത് പണ്ട് മുതൽ ഈ കർസേവക്ക് ചിലർ പറയും ഞങ്ങൾ ബാബരി മസ്ജിദ് തകർക്കാൻ പോയിട്ടുണ്ട്, കർസേവക്ക് പോയി എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം,
അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അങ്ങനത്തെ വർഷങ്ങളായി BJPക്ക് വേണ്ടി താഴെത്തട്ടി പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് ഈ പറഞ്ഞ സുരേഷ് ഗോപി വരുന്നത്, രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. BJPക്ക് അറിയാം ഈ പറഞ്ഞ കെ സുരേന്ദ്രനെ പോലുള്ളവരെ കൊണ്ടൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഈ പറഞ്ഞ BJP പൊളിറ്റിക്സിനെ വിജയിപ്പിക്കാൻ പറ്റില്ല. BJP politics ഒരു സവർണ മേധാവിത്വമുള്ള ഒരു പൊളിറ്റിക്സ് ആണ്. പ്രത്യേകിച്ച് സമൂഹത്തിൽ BJPക്കും കോൺഗ്രസിലൊക്കെ ഒരു സമ്പന്ന ഒരു വിഭാഗത്തിന്റെ ഒരു താല്പര്യം കൂടി സംരക്ഷിക്കേണ്ടി വരും, അവരെ കൂടെ നിർത്തേണ്ടി വരും.
ഉം, ഉം.
അപ്പൊ ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് ഈ രീതിയിലുള്ള പൊട്ടത്തരങ്ങൾ ഈ രീതിയിലുള്ള പൊട്ടത്തരങ്ങൾ ചെയ്യും. പ്രാദേശിക രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടുള്ള വിവരക്കേടുകളൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഇറക്കുമതി ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കയ്യിൽ പണമുണ്ട്, BJPക്ക് പണം ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട് BJPയുടെ എക്കണോമിക്കൽ സ്ട്രെങ്ത്തിനൊന്നും ഫൈറ്റ് ചെയ്യാനൊന്നും ആരും ആയിട്ടില്ല. അത് അദ്ദേഹം പറയുന്നത് കറക്റ്റാണ്. കയ്യിൽ പൈസ ഉള്ള പാർട്ടി ഇപ്പോൾ BJP മാത്രമാണ്. അപ്പോൾ കേരളത്തിൽ അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളതൊന്നല്ല, കേരളത്തിൽ കുറച്ചും കൂടിയും
അല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നെ BJP കേന്ദ്ര നേതൃത്വം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്.
ആ
ആ ദൗത്യം എന്ന് പറയുന്നത് കേരളത്തെ പിടിച്ചടക്കുക എന്നുള്ളതാണ്.
ആ
കേരളത്തിൽ ഭരണത്തിലെത്തിച്ചിട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ നിന്ന് പിന്മാറുള്ളൂ.
അതെ
ഇത് കേവലം ഒരു രാഷ്ട്രീയക്കാരൻ്റെ പറച്ചിലല്ല.
ആ
ഒരു മാനേജ്മെന്റ് വിദഗ്ധന്റെയോ അല്ലെങ്കിൽ ഒരു അത്തരത്തിലൊരു ക്യാപിറ്റലിസ്റ്റ് മുതലാളിയുടെ വർത്താനമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ ആ ആ ആ ആ തീർച്ചയായും പണം എൻ്റെ കയ്യിൽ അത് അങ്ങനെ തന്നെ തീർച്ചയായും തീർച്ചയായും.
ഒരു പണാധിപത്യം കൊണ്ട് ഞാനത് നേടിയെടുക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ട് പറയുന്ന ഒരു വാക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ഈ ഇതിലെന്താ ഘടകം എന്നറിയോ? ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞാൽ NSS, SNDP ഇവർക്കൊക്കെ ഈ രാജീവ് ചന്ദ്രശേഖരൻ ഒരു ഹീറോ ലീഡർഷിപ്പിലേക്ക് കാണാൻ പറ്റും. കെ സുരേന്ദ്രന് വരുന്ന മൈൻഡേ ഇല്ല. കാരണം അത് സാമൂഹിക വ്യവസ്ഥയുടെ ഭാഗമാണ്. അപ്പൊ നമ്മള് കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഈ യുവമോർച്ചയിലൂടെയൊക്കെ വളർന്നു വന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ പണമൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറഞ്ഞ ഒരു എന്തില്ല, ഒരു പ്രമാണിത്വം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ സാധനം രാജീവ് ചന്ദ്രശേഖരനുള്ള പ്രമാണിത്വം കെ സുരേന്ദ്രനില്ല, MT രമേശിനില്ല, ശോഭ സുരേന്ദ്രനില്ല.
സുരേന്ദ്രനില്ല.
അതാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ നന്നായി പ്രസംഗിക്കും, ആൾക്കാരെ കൂട്ടാൻ പറ്റും, പക്ഷെ ഒരു ലീഡർ എന്ന രീതിയിലേക്ക് പറ്റില്ല. അത് നമ്മുടെ സമൂഹ വ്യവസ്ഥിതിയുടെ ഒരു ഭാഗമായിട്ടാണ്. അത് എല്ലാ പാർട്ടിയിലും ഉണ്ട്, ഈ പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, BJP മാത്രമല്ല, കോൺഗ്രസ് ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, CPM ആവട്ടെ. CPM ഇത് കുറച്ച് കുറവായിരിക്കാം, കാരണം അങ്ങനെ അവരതിനെ വലിയ എന്താ MV Govindan മാഷിന് വലിയ പണമൊന്നുമില്ല, പക്ഷെ അദ്ദേഹത്തിനെ സെക്രട്ടറി ആക്കിയ പോലെ. പക്ഷെ മറ്റ് വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ എന്തുണ്ട്, ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിക്ക് കിട്ടുന്ന പവർ PMA സലാമിന് കിട്ടില്ലല്ലോ. അത് എന്ന് വെച്ചാൽ ആളുകളെ ആ ഒരു അതാണ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു കഴിവ് രാജീവ് ചന്ദ്രശേഖരന് ഉണ്ട്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ കേന്ദ്ര നേതൃത്വം ഇറക്കിയത് BJPക്ക് പോസിറ്റീവ് ന്യൂസ് ആയിട്ട് കാണാമെങ്കിലും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുനിട്ടുള്ള ആളുകൾ എല്ലാ പാർട്ടിയിലുള്ള പോലെ തന്നെ അങ്ങനെ നീ അങ്ങനെ നിങ്ങൾ വന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ വന്നിട്ട് അങ്ങനെ മെയിൻ ആവണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആളുകൾ
അപ്പൊ ഇതൊരു പോസിറ്റീവ് ന്യൂസ് ആയിട്ടാണ് താങ്കൾ കാണുന്നത്. അത് ആർക്ക് ഗുണം ചെയ്യും?
ഗുണം, അത് ഗുണം തന്നെ LDFന് തന്നെയാണ് ഗുണം ചെയ്യുക. രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ പോലെ CPM-നൊന്നും സംഭവിക്കാൻ പോണമെന്നില്ല. അത് കോൺഗ്രസിനാണ്. കോൺഗ്രസ്സിലെ ഈ പറഞ്ഞ ഈ വലത് സവർണ സമ്പന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ സ്വാധീനിക്കാൻ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ആളുകൾക്ക് പറ്റും.
അല്ല, ഞാൻ അങ്ങനെയല്ല പറയുന്നത്. ഇപ്രാവശ്യം നിങ്ങൾ പറഞ്ഞു രണ്ട് തട്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് BJPയിലേക്ക്.
ആ ആ ആ
BJPയിലെ വിള്ളൽ അല്ലെങ്കിൽ BJPയിലെ അത്തരത്തിലുള്ള സംഘടനയിലെ ദൗർബല്യം അത് ആർക്ക് ഗുണം ചെയ്യാനാണ് സാധ്യത?
ആ
2026 വരുന്ന ഇലക്ഷനിൽ ആർക്ക് ഗുണം ചെയ്യാനാണ് സാധ്യത?
LDFന് തന്നെയാണ് അത് ഗുണം ചെയ്യുക, LDFന് തന്നെയാണ് ഗുണം. കാരണം BJPയുടെ കൂടെ ഇതിൽ സംഭവിക്കാൻ പോണത്, ഇത് എൻ്റെ ഒരു പ്രേക്ഷകർ കാണുന്ന BJPക്കാർ ചിലപ്പോൾ കമന്റിന് ഇത് പറയാറുണ്ട്, നിങ്ങളെന്താ അങ്ങനെ ചിന്തിക്കണം എന്ന് പറഞ്ഞു. ഞാനിത് യാഥാർത്ഥ്യമാണ് പറയണത്. നമ്മുടെ സമൂഹത്തിലുള്ള സാമൂഹ്യ വ്യവസ്ഥയിലുള്ള ഒരു വേർതിരിവുകളുണ്ട്, ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള വേർതിരിവുണ്ടല്ലോ. അപ്പോൾ ഒരു ഉള്ളവർ മാത്രം വന്നിട്ട് മേലെ വന്നിട്ട് ആളാവുമ്പോൾ ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യും, ഒരു ഈഗോ വർക്കൗട്ട് ആവണത്. അത് ഇല്ലാത്തവർ ഞാൻ ഉദ്ദേശിച്ചത് സാമ്പത്തികമായി എന്നല്ല, ഒരു ശക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളിലും. അപ്പോൾ ഈ പറഞ്ഞ ഈ ആളുകൾക്കൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം?
ഞാൻ ഒരുപാട് BJPക്കാരെ പോസ്റ്റുകൾ കണ്ടു.
ആ ആ
വളരെ വിഷമത്തോടു കൂടിയിട്ട് ഒരുപാട് പേരിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
ഞങ്ങൾ സംഘ പ്രവർത്തനം നടത്തിയത്, ഞങ്ങൾ സംഘപ്രവർത്തനം നടത്തിയ വഴികൾ കാര്യങ്ങളും ഇതൊക്കെ വളരെ കൃത്യമായിട്ട് അവരിട്ടിട്ട് പറഞ്ഞു, ഇങ്ങനെ വന്ന ആളുകൾക്ക് ഒന്നും സ്ഥാനമില്ലാതെ എവിടുന്നോ കെട്ടിയോ നൂലിലിറക്കിയിട്ടുള്ള ആളുകൾക്ക് സ്ഥാനം കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ.
ആ ആ ആ ഈ ഈ ഈ സംഘപ്രവർത്തകർ ഉദ്ദേശിച്ചത് നസീഫ് കാണുന്നത് യഥാർത്ഥ RSSകാർക്ക് രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ഇഷ്ടമാണ്. കാരണം യഥാർത്ഥ RSS എന്ന് പറയണമെന്ന് അറിയോ, ഈ RSSൽ ഈ പറഞ്ഞ വലിയ ഒരു ആ രീതിയിൽ ഈ പറഞ്ഞ അതിൻ്റെ ഒരു പൊളിറ്റിക്സ് ഉണ്ട്, RSSന്റെ സവർണ പൊളിറ്റിക്സ്. അവരുടെ
RSSൽ അപ്പോൾ കൃത്യമായിട്ട് സവർണ പൊളിറ്റിക്സ് വിളിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായും RSS എന്ന് പറഞ്ഞാൽ അത് ഇവിടെ ഇപ്പം നമ്മളെ നാട്ടിൽ ഇപ്പം ഇന്നലെ ഞാനൊരു ഇന്റർവ്യൂ കണ്ടു, ഹൈദരലി നമ്മുടെ റിപ്പോർട്ടർ ചാനലൊക്കെ ഉണ്ടായിരുന്ന ഹൈദരലി ആരോ, അത് പേരെനിക്കറിയില്ല, പക്ഷേ ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം ഇന്റർവ്യൂവിൽ വന്ന ആൾ പറയുന്നുണ്ട് അദ്ദേഹം RSSന്റെ ശാഖയിൽ പോയിട്ട് ഒരു അക്രമം മുസ്ലിം വിരുദ്ധതൊന്നും അദ്ദേഹം കണ്ടിട്ടില്ല. അപ്പോൾ RSS power ഹൗസാണ്. ഈ നമ്മുടെ നാട്ടിൽ പവർ ഹൗസിൽ നിന്ന് കറൻറ്റ് പല ഫാക്ടറിക്ക് പോകുന്നു, അതുപോലെ പല സ്ഥാപനങ്ങളിലേക്ക് പോണ പോലെ ആ കറൻറ്റ് വെച്ചിട്ട് മോശമായ കാര്യങ്ങൾ ചെയ്യണവർ പറ്റും ഇത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നൊരു വർഗീയമായിട്ടൊരു പ്രസ്താവന വന്നാലാണ് ഇവർക്ക് ഹാപ്പി ആവുള്ളൂ. നസീഫ് പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഞങ്ങൾ അവരെ ആഗ്രഹിക്കണതൊരു രാജീവ് ചന്ദ്രശേഖർ ഒരു ശശികലയുടെ പോലൊക്കെ സംസാരിക്കണം, കുമ്മനം രാജശേഖരൻ്റെ പോലെ സംസാരിക്കണം.
സാധ്യത ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നണില്ല. അദ്ദേഹം ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ശൈലി ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ഒരു ഇന്റർവ്യൂവിൽ ആദ്യം പറയും എനിക്ക് മലപ്പുറം പൊളിറ്റിക്സ് ഒന്നും അറിയില്ല. ഈ BJPയുടെ ഒരു പൊളിറ്റിക്സ് ഉണ്ടോ, മലപ്പുറം വർഗീയവാദികളാണെന്നൊക്കെ പറയുന്ന രീതി ഉണ്ടല്ലോ, അതൊന്നും രാജീവ് ചന്ദ്രശേഖരന് ഇതുവരെ അറിയില്ല. ഇനി എന്ത് ചെയ്യണം, അദ്ദേഹം ആ രീതിയിലേക്കൊക്കെ പറഞ്ഞ് മുസ്ലിം വിരുദ്ധത, ലവ് ജിഹാദ് ഇതൊക്കെ പറഞ്ഞിങ്ങനെ വന്നാൽ മാത്രമായിരിക്കും ഈ പറഞ്ഞ RSSകാർക്ക് തൃപ്തിയാവുള്ളൂ.
പക്ഷേ ഞാനൊരു കാര്യം കൂടി പറയട്ടെ, അതോടൊപ്പം എഴുതി വെക്കാവുന്ന ഒരു കാര്യമാണ്.
ആ ആ ഉം
കാരണം ഇലക്ഷന് തൊട്ട് മുമ്പ് ശ്രീ സുരേഷ് ഗോപി അത്തരത്തിലുള്ള പ്രസ്താവനകളും കാര്യങ്ങളും ഒന്നും ഇറക്കാത്തൊരാളായിരുന്നു.
ഉം ഉണ്ട്, Suresh Gopi പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിലും
Suresh ഗോപി നല്ലൊരു അഭിനേതാവാണ്. ഈ മറ്റാൾ ബിസിനസ്സുകാരാണ്. അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം സ്ക്രിപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഡയലോഗ് എഴുതി കൊടുത്താൽ എന്തും പറയും. രാജീവ് ചന്ദ്രശേഖർ ഇനി അത് എന്ത് ചെയ്യണം, അദ്ദേഹത്തിന്റെ ഒരു പശ്ചാത്തലം അങ്ങനല്ല. അദ്ദേഹം ഒരു എഡ്യൂക്കേറ്റഡ് ആയ ഒരാളാണ്. BPL പോലത്തെ അതിലും കുറെ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖറിന്റെ വന്നതിന് അതെനിക്കറിയില്ല, അതിന്റെ വാസ്തവമൊന്നും എനിക്കറിയില്ല.
അല്ല, BPLന്റെ കഥ ഒരുപാട് വേറെ കേൾക്കുന്നുണ്ട്.
അതിപ്പോ ഒരു ഇദ്ദേഹം BJPയുടെ പ്രസിഡന്റായപ്പോൾ ക്യാപ്സൂൾ ഇറങ്ങിയിട്ടുണ്ട് ഇദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കാവുന്ന രീതിയിൽ. അതിന്റെ വാസ്തവം അറിയാതെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. പക്ഷെ അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെക്നോളജി ആയിട്ടുള്ള അറിയുന്ന ഒരു ടെക്കിയാണ് ആര്, അത് സത്യം തന്നെയാണ്. അദ്ദേഹം ആ രീതിയിൽ വർക്ക് ചെയ്യും. അപ്പൊ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഈ പറഞ്ഞ വിദ്വേഷപരമായ പ്രസംഗങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും നസീഫ് പറഞ്ഞ താഴെത്തട്ടിലുള്ള സംഖ്യകളുണ്ടല്ലോ, അവർക്കൊക്കെ അത് ഇഷ്ടമുള്ളൂ. ക്രിസംഖികളൊക്കെ വലിയ വലിയ നിരാശയിലാണ്, ഈ കാസക്കാരൊക്കെ നിരാശയിലാണ്.
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടിയും പറഞ്ഞുതരാം.
BJPയിലെ
ആസാദിനെ ചിലപ്പോ BJP ആക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ആരാക്ക അല്ലല്ല, എന്നെ സംബന്ധിച്ച്
ഈ വീഡിയോ കഴിയുന്നതോട് കൂടിയിട്ട് താങ്കൾ പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞാൽ BJPയിൽ വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
രാജീവ് ചന്ദ്രശേഖർ വന്ന
അപ്പോൾ കേരളത്തിലേക്ക് ഒരു മൂന്നാം മുന്നണി എന്നുള്ള രീതിയിലേക്ക് BJP ശക്തി പ്രാപിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് താങ്കൾക്ക് തോന്നുന്നു.
BJP ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ്, ഒരു ഇന്ത്യയിലെ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. BJPനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ എതിർക്കുന്നത് അതിൻ്റെ വർഗീയ രാഷ്ട്രീയമാണ്. അത് സംഘപരിവാറാണ് അതിൻ്റെ പിന്നിൽ. BJPയുടെയും കോൺഗ്രസിൻ്റെ ഒക്കെ എന്ത് സാമ്പത്തിക നയങ്ങളൊക്കെ വലതുപക്ഷ നയങ്ങളൊക്കെ ഈക്വലാണ്. കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും ഈ പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റഴിക്കുക എന്ന കാര്യത്തിലൊക്കെ രണ്ട് പാർട്ടികളും സ്വീകരിക്കുന്ന രീതികളൊന്നായിരിക്കും. പക്ഷേ RSSന്റെ എന്താ പറയുക, സംഘപരിവാറിൻ്റെ ഒരു ഹിന്ദുത്വ പൊളിറ്റിക്സാണ് ആര് BJP പരീക്ഷിച്ചിരുന്നത്. പക്ഷെ ഇന്ന് കാലം ഇത് മാറിയിട്ടുണ്ട്. കാരണം ഇപ്പം എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ BJPയുടെ പ്രസിഡന്റ് ആക്കിയില്ല, അല്ലെങ്കിൽ MT രമേശിനാക്കിയില്ല, പകരം രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരുമ്പോൾ കേരളം പോലുള്ളൊരു സ്ഥലത്ത്
അല്ല, കേരളത്തില് അത്തരത്തിലുള്ള ഒരു വർഗീയത ക്യാപ്സ്യൂളോ ഇറക്കിയിട്ട്, നോർത്തിൽ കളിക്കുന്ന വർഗീയതയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ക്യാപ്സ്യൂളോ ഇറക്കിയിട്ട് കേരളത്തിൽ കാര്യമില്ല എന്ന് തിരിച്ചറിവ് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തിരിച്ചറിവാണ് ഇതിലേക്ക് എത്തിയിട്ടുള്ളത്.
കാര്യമില്ല. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഈ NSS പോലുള്ള നേതൃത്വം, NSS ഇപ്പൊ കോൺഗ്രസിൽ തന്നെ നിരവധി ഈ പറഞ്ഞ BJP അല്ലെങ്കിൽ ഈ പറഞ്ഞ വലത് BJPയുടെ നരേന്ദ്രമോദിയുടെ ഫാൻസൊക്കെ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരുണ്ടാവാം. കോൺഗ്രസിന്റെ നേതാക്കന്മാരെന്നല്ല ഞാൻ പറയുന്നത്, കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരുണ്ടാവാം. അവരൊക്കെയാണ് ഇപ്പം മാറ്റിമറിച്ചിട്ടൊക്കെ വോട്ട് ചെയ്യുക. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിനെ പോലുള്ള ആൾ വിദ്വേഷപരമായിട്ട് പ്രസംഗം നടത്താതെ രാജീവ് ചന്ദ്രശേഖർ മുസ്ലിങ്ങളുമായിട്ടും ക്രിസ്ത്യാനികളായിട്ടൊക്കെ ഒരു എന്താ പറയുക ഒരു സൗഹൃദ സന്ദർശനം. ഇപ്പോൾ ഉദാഹരണത്തിന് രാജീവ് ചന്ദ്രശേഖർ കാന്തപുരം മർക്കസിൽ പോകുന്നു, രാജീവ് ചന്ദ്രശേഖർ പാണക്കാട് വരുന്നു, അതൊക്കെ വാർത്തയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു ട്രിക്കൊക്കെ ഉപയോഗിച്ച് തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് എന്താ പറയുക രാഷ്ട്രീയത്തെ മാറ്റി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം
ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി നടത്താനുള്ള സാധ്യതയുണ്ട്. അതൊരു മാനേജ്മെന്റ് സ്ട്രാറ്റജി ആയിരിക്കും.
തീർച്ചയായും തീർച്ചയായും ഈവൻ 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 നല്ല തീർച്ചയായും
പക്ക PR-നെ വെച്ചുകൊണ്ട് നല്ലൊരു സ്ട്രാറ്റജി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
സ്ട്രാറ്റജി ഉണ്ട്. അതിൽ രാജീവ് ചന്ദ്രശേഖരന് വിജയിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രാഥമികമായ നിരീക്ഷണം. അപ്പോൾ പക്ഷേ ഈ അവസാന ഈ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് രാജീവ് ചന്ദ്രശേഖരൻ ഇഷ്ടപ്പെടാൻ ചാൻസ് വളരെ കുറവായിരിക്കും.
കെണിയിൽപ്പെടാതിരിക്കട്ടെ.
അവർ ഒപ്പിക്കുന്ന പക്ഷേ കേരളത്തിൽ അധികാരത്തിലേക്കൊന്നും BJP വരില്ല, അതൊന്നും വരാൻ ചാൻസ് ഇല്ല. അതിന് കുറേ ഘടകങ്ങളുണ്ട്, നമ്മൾ വെറുതെ അങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ആ ഘടകങ്ങളെ പക്ഷേ ഈ പറഞ്ഞ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളൊക്കെ സ്വാധീനിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കേരളം BJP ഭരിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരിക്കലും 20 വർഷം മുമ്പ് ചിന്തിക്കാത്ത കാര്യങ്ങളാണ് BJP നേടിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ. ഇന്ന് നമ്മളെ കൊണ്ടുപോ
ഇന്ന് പല സ്ഥലങ്ങളിലും ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എടുക്കാം. ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ എത്ര മണ്ഡലങ്ങളിലാണ് BJP lead ചെയ്ത് നിൽക്കുന്നത്?
ഗുരുവായൂർ ഒഴികെ എല്ലായിടത്തും അവർക്ക് ലീഡുണ്ട്, അവർക്ക് ലീഡുണ്ട്.
ഗുരുവായൂർ ഒഴികെ. അതെ,
അവരെ സംബന്ധിച്ചിടത്തോളം ഞാനത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണല്ലോ, എന്താ പറയാ പ്രതിച്ഛായുള്ള എന്താ പറയാ പക്ക സാധാരണക്കാർക്ക് വെറുപ്പില്ലാത്ത ആളുകളെ മത്സരിപ്പിച്ചെന്ന് വിചാരിക്കുക. BJPയുടെ കൃത്യമായ RSSന്റെ കൃത്യമായ വോട്ടുകൾ അവർക്ക് കിട്ടും, ഹിന്ദുത്വ വോട്ടുകൾ. പ്ലസ് അവർക്ക് ക്രിസ്ത്യൻ വോട്ടുകളെ സ്വാധീനിക്കാൻ പറ്റും, മുസ്ലിം വോട്ടുകളെ വേണമെങ്കിൽ സ്വാധീനിക്കാൻ പറ്റും. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കുറേ മുസ്ലിംസൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്. അതേ ആ രീതിയിലേക്കൊക്കെയുള്ള സ്വാധീനങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് സ്വാധീനങ്ങൾ ഉപയോഗിക്കാനാണ് ഇത് തന്ത്രം മാറ്റിയാണ് BJPയുടെ കേരളത്തിലെ തന്ത്രം. കേരളത്തിന്റെ സ്വഭാവം ഇപ്പൊ BJP കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലാക്കി. ഇത് ഗുജറാത്ത് പോലെയല്ല, ഇത് UP പോലെയല്ല. ഇവിടെ എന്താ പറയുക പൊട്ടത്തരങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. ഇവിടെ അങ്ങനെ വിഡ്ഢിത്തരം പറഞ്ഞാലും, കാരണം ഈ RSSന് ഉള്ള ആളുകൾക്ക് പോലും, കാരണം ഇതൊരു പരസ്പരം ഈ ഉത്തരേന്ത്യ പോലെയല്ല കേരളത്തിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും കാണും.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഴകി ചേർന്നിട്ടുള്ള ആളുകളാണ്.
ഇപ്പൊ നമുക്കൊന്നും തിരിഞ്ഞു നോക്കിയാൽ അങ്ങോട്ട് പോയാൽ നമ്മുടെ ഒരു സുഹൃത്ത് എന്താ പറയുക ഒരു ഹിന്ദു സുഹൃത്താണ്, ക്രിസ്ത്യൻ സുഹൃത്താണ്. നസീഫിന്റെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യണതൊക്കെ വിവിധ മതങ്ങളിലുള്ളവരായിരിക്കും.
അതെ അതെ.
പക്ഷെ ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല. ഉത്തരേന്ത്യയിൽ ചില ഗല്ലികൾ മുസ്ലിം ഗല്ലികളാണ്, ചില ഗല്ലികൾ ക്രിസ്ത്യൻ ഗല്ലികൾ, എന്താ പറയുക ക്രിസ്ത്യൻസ് അല്ല പറഞ്ഞ ഹിന്ദു ഗല്ലികളാണ്. അവിടെ പലതരത്തിലുള്ള, അവിടെയൊക്കെ എനിക്ക് ഉത്തരേന്ത്യയുമായിട്ടുള്ള ബന്ധം ഞാൻ ദുബായിൽ നിന്ന് ചിലരായിട്ട് പരിചയപ്പെട്ട പോലെ അവിടെ ഈ മുസ്ലിം വിരുദ്ധത പഠിപ്പിക്കണ എങ്ങനെയെന്നറിയോ? നമ്മുടെ മുത്തച്ഛൻ പണ്ട് മുഗളന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം,
അന്ന് നമ്മളുടെ മുത്തച്ഛൻ കൊല്ലപ്പെടാൻ കാരണം ഈ മുഗളന്മാരുടെ സൈന്യവുമായി നടത്തിയ ഈ അങ്ങനെ ഉണ്ടല്ലോ ഹിന്ദു രാജാക്കന്മാരും മുസ്ലിം രാജാക്കന്മാരും, ആ കഥ പറഞ്ഞിട്ടാണ് ഇപ്പോഴും എന്ത് ചെയ്യണത് ഉത്തരേന്ത്യയിൽ എന്താണ് വേർപിരിക്കുന്നത്.
ഉം, ഉം,
പിന്നെ അവിടെയുള്ള ആളുകൾക്ക് വലിയ പക്വതയില്ല കുറെ കാര്യങ്ങളിലൊന്നും. ലീഡർഷിപ്പിന് ഇപ്പോൾ ഇവിടെ ഞാൻ എന്താ നമ്മുടെ കേരളത്തിൽ പോലും ഇതൊരു കുറച്ചും കൂടി ഇത് ഫുൾ വീഡിയോ കാണുകയാണെങ്കിൽ കുറച്ച് കോൺട്രവേഴ്സി ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നസീഫെ, ഞാനീ പറയാൻ പോണത്, കാരണം ഇപ്പൊ തെക്കൻ കേരളവും വടക്കൻ കേരളവും തമ്മിലുള്ള വ്യത്യാസം എന്താ അറിയോ?
ഉം. എന്താണ്?
തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും ഉള്ള അവിടെയൊക്കെ മുസ്ലിംസ് ഉണ്ടെങ്കിൽ പോലും വടക്കൻ കേരളത്തിലെ മുസ്ലിംസ്, ഈ വടക്കൻ കേരളത്തിലെ ക്രിസ്തങ്കികൾക്കൊന്നും വലിയ സ്വാധീനം വന്നിട്ടില്ല.
ഉം, ഉം.
കാസക്കൊന്നും വലിയ സ്വാധീനമല്ല. ക്രിസ്ത്യൻസ് ഇവിടെ ഉണ്ടെങ്കിൽ പോലും സ്വാധീനമല്ല. കാരണം ഇവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ വളരെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ നേതൃത്വപരമായ പങ്ക്, പാണക്കാടിന്റെ ഒരു പങ്കൊക്കെ ഉണ്ട്.
എഴുകിച്ചേർന്നുകൊണ്ടാണ്.
അത് ഈ മലബാറിൽ വരുന്നില്ല. ഇവിടെ മുസ്ലിം ലീഡർഷിപ്പ് വളരെ പക്വതയുള്ളവരാ. അത് നോക്കി നോക്ക്, മുസ്ലിം ലീഗ് ആവട്ടെ, സമസ്ത ആവട്ടെ, മുജാഹിദ് ആവട്ടെ, കാന്തപുരം ആവട്ടെ, സമസ്ത ആവട്ടെ, ഏതാവട്ടെ, ജമാഅത്ത് ഇസ്ലാമി ആവട്ടെ, ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് പക്വത കൂടും.
ജമാഅത്താകട്ടെ.
അങ്ങോട്ട് പോകുമ്പോൾ അവർ എനിക്ക് തോന്നിയിട്ടുള്ള തെക്കൻ കേരളത്തിലേക്കുള്ള മുസ്ലിം ലീഡർഷിപ്പൊക്കെ അവിടെയൊക്കെ പോപ്പുലർ ഫ്രണ്ടിനും ദക്ഷിണ കേരള ജമിയത്തുലമ, പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനം, അവരെന്തിനും ഇതിനൊക്കെ എന്ത് ചെയ്യുന്നു, പ്രകോപനങ്ങളാണ് അവിടുത്തെ സംസാരങ്ങളിൽ വരിക. ഇവിടുത്തെ പോലത്തെ രീതിയിൽ കാസ ക്രിസ്തംഗികളൊക്കെ അതന്നെ അവിടെ എടുത്ത അത് മൂവാറ്റുപുഴ വിഷയത്തിനൊക്കെ അവിടെ കൈകാര്യം ചെയ്തതും അതിനൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കൈകാര്യം ചെയ്യുന്ന രീതികളും സംസാര രീതികളൊക്കെ കാണുമ്പോൾ
ഉദാഹരണം മൂവാറ്റുപുഴ വിഷയം. അതെ, അറ്റുപോയ കൈകൾക്ക് വീണ്ടും സാഹിത്യ അവാർഡ് കൊടുക്കേണ്ട അവസ്ഥ വരുന്നു എന്നുള്ളതാണ്.
ഇതെന്താ സംഭവം എന്നറിയോ? ഇത് അങ്ങോട്ട് ഈ ഇപ്പോ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം വെച്ചാൽ ഈ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് BJPയോടൊരു ദേഷ്യമുള്ളത്. എന്താ അതിന് പല ഘടകങ്ങളുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. അപ്പോൾ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം അവിടുത്തെ പ്രഭാഷകൻ പറഞ്ഞത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാനൊരു പ്രശ്നങ്ങളൊന്നുമില്ല. കമ്പാരിറ്റീവ്ലി നമ്മൾ ആരെ കമ്പയർ ചെയ്യണമെങ്കിൽ ഫലസ്തീനിലെ മുസ്ലിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യണമെങ്കിൽ അവിടെ വീടുകളൊക്കെ തകർക്കപ്പെടില്ലേ?
ഉം.
അവിടെ പള്ളികളില്ല, വീടുകളില്ല, ഹോസ്പിറ്റലുകളില്ല. പക്ഷെ
കുട്ടികളുടെ അവസ്ഥ ഒക്കെ വളരെ ദയനീയമാണ്.
ഇന്ത്യയിൽ ഇപ്പോൾ BJPയുടെ ഭരണം വന്നിട്ട് പോലും ആ രീതിയിലേക്കുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മൾ വേണം പ്രഭാഷണത്തിൽ അങ്ങനെയൊക്കെ പറയുമെങ്കിൽ പോലും യാഥാർത്ഥ്യത്തിൽ അങ്ങനെ അത്ര തീവ്രമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയണത് ആളുകളൊക്കെ സ്വാധീനിക്കാൻ ആർക്ക് പറ്റും? BJPക്ക് പറ്റും. അത് ഈ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരോ BJPയുടെ ആൾക്കാരോ ഒന്ന് വന്നാൽ മതി. ഈ പറഞ്ഞ മർക്കസിൽ നിന്ന് വന്നാൽ മതി, നോളജ് സിറ്റിയിൽ ഒരു നോമ്പുതുറയിൽ വന്നാൽ മതി, സമസ്തയുടെ ഒരു പരിപാടിക്ക് വന്നാൽ മതി. അല്ലെങ്കിൽ അതിനൊക്കെ പറ്റണ ആളാണ് ഇവരെന്ത് ചെയ്യണത്, രാജീവ് ചന്ദ്രശേഖരനെ നിർത്തിയിട്ടുള്ളത്. ഇപ്പൊ കേരളത്തിലെ BJP അവരുടെ നയം മാറ്റാൻ പോവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ഈ പറഞ്ഞ ആളുകൾക്ക് വേണ്ടി ഹിന്ദുത്വ സംസാരം, അതായത് മുസ്ലിം വിദ്വേഷ പ്രസംഗം നടത്തി
തീരുമാനമായി.
കഴിഞ്ഞാൽ തീരുമാനമായി എന്നല്ല, അവർക്ക് ആ ഒരു
അല്ല, ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ ഇന്നലെ മുതൽ ഞാൻ ശ്രദ്ധിച്ച കാര്യം ശക്തമായിട്ടുള്ള ഒരു PR team അദ്ദേഹത്തിന്റെ ബാക്കിലുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് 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 അദ്ദേഹത്തിന് ശക്തം
അപ്പോൾ അദ്ദേഹത്തിന്റെ ആ PR team അനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. ഇതിന്റെ കോണ്ടന്റ് സ്ട്രാറ്റജി ഒക്കെ ഉണ്ടാക്കുന്നത് അവർ തന്നെയായിരിക്കും
അവരായിരിക്കും. അവര് ആളെ ഭാവി മുഖ്യമന്ത്രി എന്ന രീതിയിലേക്കൊക്കെ എന്താ പറയാ കൊണ്ടുവന്നിട്ടാണ്.
കൊണ്ടുവരുന്നത്.
ഭാവി മുഖ്യമന്ത്രി ആവാൻ ചാൻസ് ഒന്നുമില്ല.
ഉം.
പക്ഷേ അങ്ങനെ പറയുക എന്നുള്ളത് അത് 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 അതിലേക്ക് എന്താ പറയുക, സ്വാധീനിക്കപ്പെടാവുന്ന ഒരുപാട് ഘടകങ്ങൾ രാജീവ് ചന്ദ്രശേഖരനുണ്ടെന്നാണ് നമ്മുടെ വിലയിരുത്തൽ.
അല്ല, ഒരു കോണ്ടന്റ് സ്ട്രാറ്റജി ഉണ്ടാക്കുന്നുണ്ട് പോക്കായിട്ട്.